ഉള്ളവരെ, കൊല്ലം കോർപ്പറേഷൻ രൂപീകരിക്കപ്പെട്ടത് രണ്ടായിരം വർഷത്തിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ കൊല്ലം കോർപ്പറേഷന്റെ ഭരണം ഇവിടുത്തെ ജനങ്ങളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലാണ് ഏൽപ്പിച്ചത്. തുടർച്ചയായിട്ട് അഞ്ചു വട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം തുടരുകയാണ്. കൊല്ല എൽ ഡി എഫ് സ്ഥാനാർത്ഥി അശോക് കുമാർ, ഇത് നിഷ ഇരുവരുടെ ഡിവിഷൻ. ഞാൻ അശോക് കുമാർ, ആക്കോല സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ഞാൻ അശോക് കുമാർ, ഞാൻ അശോക് കുമാർ എൽ ഡി എഫിന്റെ ആക്കോലിലെ സ്ഥാനാർത്ഥി. ആ ആ പയ്യോ ഇരുവരെ ഡിവിഷന്റെ സ്ഥാനാർത്ഥി ഇത് ഞാൻ ആക്കോലിൽ. ആ അശോക് കുമാർ ആക്കോലിലെ സ്ഥാനാർത്ഥി. ഞാൻ ആക്കോലില്ല അശോക് കുമാർ. ഹലോ, നമസ്കാരം. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കൊല്ലം കോർപ്പറേഷൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പുരോഗമനാത്മകമായിട്ടുള്ള ജനക്ഷേമ പരിപാടികളാണ് ജനങ്ങളെ വിലയിരുത്തുന്നത്. അത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ കൊല്ലം കോർപ്പറേഷൻ നടത്തിക്കഴിഞ്ഞു. കൊല്ലം നഗരം പട്ടണം ഒരു വലിയ വികസനത്തിന്റെ കുതിപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഞാങ്കടവ് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നു. അതുപോലെ തന്നെ സൗജന്യ പൈപ്പ് കണക്ഷൻ പദ്ധതി നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്നു. ലൈറ്റിന്റെ പ്രശ്നങ്ങൾ കുറെയൊക്കെ പരാതികളൊക്കെ ഉണ്ടായേക്കാവുന്ന ഒരു കാര്യമാണ് ലൈറ്റിന്റെ പ്രശ്നം എന്നത്. അത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനവും പരിഹരിക്കപ്പെട്ടു. തുടർന്ന് അത് ഏകദേശം അത് നൂറ് ശതമാനം പരിഹരിക്കുന്ന തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ വളരെ കർശനമായ നിലപാടുകളാണ് കൊല്ലം കോർപ്പറേഷൻ കാര്യത്തിലെടുക്കുന്നത്. വേസ്റ്റ് ബിന്നുകൾ പലയിടത്തും സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ഹ- ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമാക്കുകയും ചെയ്തതോടുകൂടി മാലിന്യ പ്രശ്നത്തിന്റെ കാര്യം ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഞാൻ അശോക് കുമാർ, ആക്കോല്ലം. നമസ്കാരം. അത് മാത്രമല്ല, നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കുരീപ്പുഴ ചണ്ടിഡിപ്പോ പോലുള്ള ഒരു ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കൊല്ലം കോർപ്പറേഷന്റെ ഒരു വലിയ തലവേദനയായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അവിടെ കുരീപ്പുഴ ചണ്ടിഡിപ്പോ ഇപ്പോൾ അതൊരു വലിയൊരു നല്ലൊരു പൂങ്കാവനമാക്കി മാറ്റി. അപ്പൊ അത്തരത്തിലുള്ള ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഗുഡ് മോർണിംഗ് പദ്ധതി, പത്ത് രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന ഒരു പദ്ധതി. ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ മഹത്തരമായ ഒരു കാര്യമാണ്. ഏറ്റവും വലിയ മഹത്തരമായ കാര്യമാണ് ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത്. പത്ത് രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന ഗുഡ് മോർണിംഗ് പദ്ധതി എന്ന് പറയുന്ന പരിപാടി. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അപേക്ഷിക്കുന്നവർക്കെല്ലാം പരിശോധിച്ച് അവർക്ക് അർഹതപ്പെട്ടവർക്കെല്ലാം തന്നെ പെൻഷൻ ഏർപ്പെടുത്തുന്ന കാര്യത്തിലെല്ലാം കൊല്ലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വളരെ ഗൗരവമായ രീതിയിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈഫ് പദ്ധതി വളരെ മെച്ചപ്പെട്ട രീതിയിൽ അർഹതപ്പെട്ടവർ എല്ലാം തന്നെ ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആക്കോലിലെ സ്ഥാനാർത്ഥിയാണ് അശോക് കുമാർ. അക്കോല സ്ഥാനാർത്ഥി ഒട്ടനവധി പേർക്ക് വീട് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഊന്നിക്കൊണ്ട് ജന പ്രദേശത്തിന്റെ വികസനവും കൂടി ഏർപ്പെടുത്തിക്കൊണ്ട് നല്ല ഒരു ഭരണസമിതിയാണ് ഇവിടെ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം നടത്തിയിരിക്കുന്നത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ഡിസംബർ ഒമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിലും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കൊല്ലം കോർപ്പറേഷനിൽ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ പിന്നെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആക്കോലിലെ സ്ഥാനാർത്ഥിയാണ് അശോക് ഇതിരവരുത്തെ അശോക് കുമാർ കുമാർ ആക്കോലിലെ സ്ഥാനാർത്ഥി. ഞാൻ ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. ഞാൻ ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. അശോക് ഇത് ഞാൻ ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. ആക്കോലിലെ സ്ഥാനാർത്ഥി. ഞാൻ ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. ഞാൻ അശോക് കുമാർ ആക്കോലിലെ സ്ഥാനാർത്ഥിയാണ്. L D F Ashok Kumar L D F ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. അശോക് കുമാർ ആക്കോലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് അശോക് കുമാർ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആക്കോല അശോക് കുമാർ എൽ ഡി എഫിന്റെ ആക്കോലിലെ സ്ഥാനാർത്ഥി. ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. അശോക് കുമാർ ആക്കോലിലെ സ്ഥാനാ ആ എന്താ വള അശോക് കുമാർ ആക്കോലിലെ സ്ഥാനാർത്ഥി. ആ ആ അപ്പൊ അത്തരത്തില് ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചൊരു മുന്നണിയാണ്. അത്തരത്തിലൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നതും വോട്ടർമാരെ സമീപിക്കുന്നതും. ഓക്കെ. അശോക് കുമാർ. അശോക് കുമാർ ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ. നമ്മളെ ബിൽഡിംഗ് ഓണർ ഞാൻ അശോക് കുമാർ ആക്കോലിലെ. ഞാൻ ആക്കോലിലെ അശോക് കുമാർ, ആക്കോല്ല. ഇരവിപുരത്തെ സ്ഥാനാർത്ഥി. ഞാൻ ആക്കോലിലെ സ്ഥാനാർത്ഥി, നിങ്ങളൊക്കെ സഹായം ഉണ്ടാകണം. ഞാൻ ഞാൻ ആക്കോലിലെ സ്ഥാനാർത്ഥി അശോക് കുമാർ, ആക്കോലിലെ സ്ഥാനാർത്ഥി. ഇത് ഇരവിപുരത്തെ സ്ഥാനാർത്ഥി. ഏ ഞാൻ അശോക് കുമാർ, ആക്കോലിലെ സ്ഥാനാർത്ഥി. ആക്കോല്ല, ഇത് ഇരവിപുരത്തെ സ്ഥാനാർത്ഥി അശോക് കുമാർ, ആക്കോലിലെ സ്ഥാനാർത്ഥി. ഇത് ഇരവിപുരത്തെ സ്ഥാനാർത്ഥി അശോക് കുമാർ. ഇത് ഇരവിപുരത്തെ സ്ഥാനാർത്ഥി നിഷ. ഞാൻ അശോക് കുമാർ, എൽ ഡി എഫിന്റെ ആക്കോലിലെ സ്ഥാനാർത്ഥി. ആ ആ പൊയ്ക്കോ. ഇരവിപുരം ഡിവിഷനിലെ സ്ഥാനാർത്ഥി ഇത്. ഞാൻ ആക്കോലിൽ അശോക് കുമാർ, ആക്കോൽ. ആ അശോക് കുമാർ, ആക്കോലിലെ സ്ഥാനാർത്ഥി. ഞാൻ ആക്കോല്ല അശോക് കുമാർ. ഹലോ, ആക്കോലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഞാൻ അശോക് കുമാർ. ഞാൻ അശോക് കുമാർ, ആക്കോലിലെ സ്ഥാനാർത്ഥി. ആക്കോലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഞാൻ അശോക് കുമാർ. ഞാൻ ആക്കോലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അശോക് കുമാർ. ഇത് നിഷ, ഇരവിപുരം ഡിവിഷൻ. വോട്ടർമാരെ സമീപിക്കുന്നത് വിജയം സുനിശ്ചിതമാണ്. അക്കാര്യത്തിൽ എല്ലാവരോടും മാത്രമല്ല, ഇവിടെ ആക്കോൽ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എസ് അശോക് കുമാർ എന്ന ഞാൻ, ഇരവിപുരം ഡിവിഷനിൽ മത്സരിക്കുന്ന നിഷ സന്തോഷ്, ഞങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നുകൂടി ഈ നാട്ടുകാരോട്, പ്രിയമുള്ള വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്.
സമ്മതിദാനാവകാശമായ വോട്ട് രേഖപ്പെടുത്തി വിജയിക്കണം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കണ്ടിട്ട് തോന്നില്ല.